സ്വാഗതം പറഞ്ഞ പ്രിയങ്കരനായ റാഫി, ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന എന്റെ ക്ലാസ്മേറ്റ് കൂടിയായ അബൂബക്കർ സാഹബ്, അതുപോലെ തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത വളരെ പ്രഗത്ഭനും പ്രശസ്തനും സുന്ദരനും സുമുഖനും സുശീലനുമായ എന്റെ പ്രിയങ്കരനായ സിദ്ദീഖ് പുറായി, അതേപോലെ പ്രിയങ്കരനായ അബ്ദുറഹിമാൻ മാസ്റ്റർ, പ്രിയങ്കരനായ ആസാദ് സാഹബ്, പ്രിയങ്കരനായ അസീസ് മാസ്റ്റർ, അതുപോലെ അബ്ദുറഹിമാൻ മാസ്റ്റർ, പ്രിയങ്കരനായ എന്റെ സ്നേഹിതൻ ബീരാൻകുട്ടി സാഹബ്, ഇവിടെ കൂടിയ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ, സത്യാന്വേഷികളെ, ഈ ഗ്രന്ഥകാരൻ എനിക്ക് എന്റെ മകനെ പോലെയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹം ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, കുഗ്രാമത്തിൽ നിന്ന് വളർന്ന ഒരു വലിയ മനുഷ്യനാണ്. അതിന് കാരണം ആ കുടുംബം അലവി സാഹിബിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളായി ജനിച്ച അബൂബക്കർ സാഹിബും അതുപോലെ വീരാൻകുട്ടി സാഹിബും അവരുടെ മറ്റു ബ്രദേഴ്സും ഒക്കെ തന്നെ ഐക്യത്തിൽ കഴിയുന്ന, ഹാപ്പിനെസ്സിൽ കഴിയുന്ന നല്ല ഒരു കുടുംബമാണ്. അതിൽ നിന്നുണ്ടായി വിടർന്നു വന്ന ഒരു പനിനീർ പുഷ്പമാണ് ഡോക്ടർ അബ്ദുൽ KAREEM Sahib എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഡോക്ടർ KAREEM സാഹിബിന്റെ ഒരു ശിഷ്യൻ കൂടെയാണ് ഞാൻ. അതായത് അബുദാബിയിൽ വരുമ്പോ ക്ലാസ്സുകളിൽ പങ്കെടുക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തെട്ട് വർഷമായി ഞാൻ അബുദാബിയിലാണ്. അവിടെ എന്റെ ജോലി എന്ന് പറഞ്ഞാൽ എ എഫ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന കഞ്ഞി കുടിക്കാൻ വകക്കുള്ള ഒരു കമ്പനിയുണ്ട്. അതിന്റെ ചെയർമാനാണ് ഞാൻ. അതിലെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറഞ്ഞാൽ പെർഫ്യൂം ഉണ്ടാക്കുകയും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. എക്സ്ബ്യൂ എന്നുള്ള പുതിയൊരു ബ്രാൻഡ് രൂപപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനവുമായി നീങ്ങുന്നത്. നേരത്തെ ഇവിടെ പ-, ചൂണ്ടിക്കാണിച്ചതുപോലെ അബുദാബി ഇന്ത്യൻ ഇസ്ലാഹി സ്കൂൾ ഉണ്ടായിരുന്നു. അതിന്റെ ചെയർമാനായിരുന്നു ഞാൻ. അവിടെയായിരുന്നു പത്മശ്രീ യൂസുഫ് അലി സാഹിബിന്റെ മക്കൾ പഠിച്ചത്. അവിടെയാണ് കെ എം ട്രേഡിങ്ങിന്റെ മുതലാളിയുടെ മക്കൾ പഠിച്ചത്. അവിടെയാണ് പല-, വളരെ പ്രഗത്ഭരായ പലരുടെയും മക്കൾ പഠിച്ചത്. എന്റെ ഒരു സാഹചര്യം പറഞ്ഞു എന്ന് മാത്രം, അത് പറയാനല്ല ഈ സമയം ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് എനിക്കറിയാം. മനുഷ്യ മനസ്സിലേക്ക് പൊതു വിജ്ഞാനപ്രഭ സന്നിവേശിപ്പിക്കുന്ന ഒരു മികച്ച ഗ്രന്ഥമാണിത്. നിങ്ങൾ നോക്കൂ, കാട്ടിലിരിക്കുന്ന, കാട്ടിൽ പോയി പരതുന്ന ഒരു ഡോക്ടർ കരീം സാഹിബിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് വീട്ടിലിരുന്നാൽ മതി. അദ്ദേഹം വളർത്തിയെടുത്ത മക്കൾ എത്രമാത്രം കഴിവുള്ളവരും പ്രഗത്ഭരുമാണ് എന്ന് ഈ സദസ്സ് നമ്മോട് പറയുകയാണ്. അത് വലിയൊരു കാര്യമാണ്. ഇത്രക്ക് കഴിവുള്ള മക്കളെ വളർത്തിയെടുക്കാൻ താങ്കൾക്ക് സാധിച്ചുവെങ്കിൽ താങ്കൾ വിജ്ഞാനത്തിന്റെ ഒരു നിറകുടമാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലോകത്ത് ഒരുപാട് പേർക്ക് ഉയരങ്ങൾ കീഴടക്കുവാനും അതുപോലെ തന്നെ ആ ഉയരങ്ങളിലേക്ക് എത്തിക്കുവാനും വേണ്ടി പ്രഭ ചൊരിഞ്ഞു കൊടുത്ത ഒരു പ്രഭാ പ്രതിഭാധനനായ വ്യക്തിത്വമാണ് ഡോക്ടർ കരീം സാഹിബ്. മനുഷ്യ മനസ്സുകളിലെ തീജ്വാലകളെ ശമിപ്പിക്കുന്ന ഒരു അപൂർവ ഗ്രന്ഥമാണിത്. ഞാൻ.